പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ധിക്കാരമല്ല മുത്തശ്ശി, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കൊടും ക്രൂരത നടക്കില്ലെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. ഇവിടുത്തെ ദേവിക്ക് ശക്തിയുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കൊടും ക്രൂരത തടഞ്ഞിരിക്കും എന്നും ദേവിയെ പ്രാർത്ഥിക്കുന്നവളാ പാർവതി. ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെങ്കിൽ അവൾ നിങ്ങളിൽ നിന്നും രക്ഷപ്പെടും. സഹി കെട്ടാൽ ഞാൻ എല്ലാവരോടും എല്ലാം വിളിച്ചു പറയുകയും ചെയ്യും. നന്ദു പറഞ്ഞു തീരലും ഗൗതമിയുടെ കൈ അവളുടെ കരണം പുകച്ചിരുന്നു. വേണ്ടുന്ന കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി നീ. നിനക്കായിരുന്നല്ലോ അവളോട് തീർത്താൽ തീരാത്ത പക. പിന്നെ എപ്പോൾ നിനക്ക് എന്ത് പറ്റി? അവളോട് ക്ഷമിക്കാൻ എന്താ ഇപ്പോൾ കാരണം? ശരിയാണ്, എനിക്ക് പാറുവിനോട് ദേഷ്യമുണ്ടായിരുന്നു, പകയുണ്ടായിരുന്നു, വെറുപ്പുണ്ടായിരുന്നു. പക്ഷേ അവളെ കൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കുകയുമില്ല അമ്മേ. വേദനിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. ഇതിപ്പോൾ ചതിയിലൂടെ അവളെ ഇവിടേക്ക് കൊണ്ടുവന്നതല്ലേ അമ്മയും മുത്തശ്ശിയും, പേരിന് ഏട്ടൻ്റെ വാശിയും. പറഞ്ഞു കഴിയുമ്പോൾ നന്ദു കിതച്ചിരുന്നു. പാറുവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത ഭയം അവളിൽ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. നീ ഒന്നും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അങ്ങനെ നിൽക്കുന്നതായിരിക്കും നല്ലത്. അറിയാലോ നിനക്കെന്നെ. മുത്തശ്ശി താക്കീതോടെ പറഞ്ഞതും നന്ദു അമ്മയൊന്ന് കൽപ്പിച്ചു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഗൗതമി, ഇവളെ ശ്രദ്ധിക്കണം. നമ്മുടെ തയ്യാറെടുപ്പുകൾ ഇല്ലാതാക്കാൻ ഇവളെ കൊണ്ട് കഴിയും. പ്രഭാവതി അമ്മ പറഞ്ഞതും ശരിയാണെന്ന മട്ടിൽ ഗൗതമി തലയാട്ടി. ഒപ്പം നന്ദുവിനെ വരുതിക്ക് വരുത്തണമെന്നും ഗൗതമി ഉറപ്പിച്ചിരുന്നു. പാറു കോളേജ് വിട്ടു വന്നതിന് ശേഷം ഒന്ന് ഫ്രഷായി അടുക്കളയിലേക്ക് കയറിയതാണ്. സമയം രാത്രി ഒമ്പത് മണിയോടടുത്തിരിക്കുന്നു. അപ്പോഴും അവളുടെ ജോലികൾ തീർന്നിട്ടുണ്ടായിരുന്നില്ല. രാത്രിയിലെ അത്താഴവും കഴിച്ച് ഓരോരുത്തരായി ഡൈനിങ് ഹാളിൽ നിന്നും എഴുന്നേറ്റ് പോവുകയും ചെയ്തു. പിന്നീട് വീണ്ടും ക്ലീനിങ് മറ്റുള്ള കാര്യങ്ങളുമായി പാറു അടുക്കളയിൽ തന്നെ നിൽപ്പുണ്ട്. ഇതുവരെ കഴിഞ്ഞില്ലേ നിന്റെ ജോലി? പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ടായിരുന്ന പാറുവിൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് ഗൗതമി ചോദിച്ചു. ഊവ്, ഇതും കൂടി കഴുകി വെച്ചാൽ തീർന്നു. രാവിലേക്കുള്ള മാവ് അരച്ചു വെച്ചിരുന്നോ? ഉം, അരച്ചു വെച്ചു. അവസാനത്തെ പാത്രവും കഴുകി വെച്ചവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് ഗൗതമിയോട് പറഞ്ഞു. നീ പോയി ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ഈ പാലൊന്ന് ചൂടാക്കി വെക്കട്ടെ.
പാൽ? പാറു സംശയത്തോടെ ഗൗതമിയെ നോക്കി. ശിവയ്ക്ക് ഇടയ്ക്കൊക്കെ പാല് കുടിക്കുന്ന ശീലമുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി ആ ശീലങ്ങളൊക്കെ ഇല്ലാതായിട്ട്. നീ ഇനി ചൂടാക്കാൻ നിൽക്കേണ്ട, പോയി ഫ്രഷായി വാ. കാലത്ത് എഴുന്നേൽക്കാനുള്ളതല്ലേ. ഫ്രഷായി വരുമ്പോഴേക്കും ഞാൻ പാല് തണിച്ചു വെക്കാം. ഗൗതമി അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി പാറുവിന്. തന്നെ പരിഗണിക്കുന്നുണ്ടല്ലോ, അതായിരുന്നു ആ സന്തോഷത്തിൻ്റെ പിന്നിൽ. പിന്നെ ഒട്ടും നേരം വൈകിയില്ല, പാറു റൂമിലേക്ക് വന്നു. ഡോർ തുറക്കുമ്പോൾ തന്നെ അവൾ കണ്ടു ലാപ്ടോപ്പും പിടിച്ചിരിക്കുന്ന ശിവേട്ടനെ. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കബോർഡിൽ നിന്നും ഡ്രസ്സും എടുത്ത് നേരെ വാഷ്റൂമിലേക്ക് പോയി. ആരും അടുക്കളയിലേക്ക് വരുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് തിളപ്പിച്ചു വെച്ച പാലിലേക്ക് വൈദ്യൻ നൽകിയ പൊടി അല്പം ചേർത്ത് വെച്ചു ഗൗതമി. സ്പൂൺ കൊണ്ട് ഇളക്കിയതിന് ശേഷം ബാക്കി വന്ന പൊടി പാക്കറ്റ് തിരികെ സാരിക്കുള്ളിലേക്ക് തന്നെ വെച്ചു. ഇതേ സമയം തന്നെയായിരുന്നു കുളിച്ച് ഫ്രഷായി പാറു അടുക്കളയിലേക്ക് വന്നത്. ആ, നീ വന്നോ? പാറുവിനെ കണ്ടതും ഒന്ന് പതിഞ്ഞുകൊണ്ട് രണ്ട് ഗ്ലാസ് എടുത്തു വെച്ച് രണ്ട് ഗ്ലാസ്സിലേക്കും ഗൗതമി പാലൊഴിച്ചു. ഒപ്പം ഒരു ഗ്ലാസ് പാലെടുത്ത് പാറുവിന് നേരെ നീട്ടി. കുടിക്ക്, ക്ഷീണമുണ്ടാകും, രാവിലെ തൊട്ട് പണിയെടുക്കുന്നതല്ലേ. എന്നും രാത്രിയിൽ ഇതുപോലെ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടന്നാൽ മതി. ഗൗതമി തനിക്കു നേരെ നീട്ടിയ പാൽ ഗ്ലാസ്സിലേക്ക് നിറ കണ്ണുകളോടെ പാറു നോക്കി. തന്നെ പരിഗണിക്കുന്നതിൽ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. തൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ നൽകുന്നതിലും അവൾക്ക് ഒരമ്മയുടെ വാത്സല്യം ഗൗതമിയിൽ കണ്ടു. വാങ്ങിച്ചു കുടിക്ക്, ഗൗതമി വീണ്ടും പറഞ്ഞതും ഗൗതമിയുടെ കയ്യിലുള്ള പാൽ വാങ്ങിച്ച് ചുണ്ടോരം മുട്ടിച്ചു പാറു. അല്പാൽപമായി പാൽ കുടിക്കുന്ന പാറുവിനെ കൗശല കണ്ണുകളോടെ നോക്കി നിന്നു ഗൗതമി. മുഴുവൻ കുടിക്ക്. അല്പം പാൽ ബാക്കി വെച്ച് പാറു കുടി നിർത്തിയതും വീണ്ടും ഗൗതമി പറഞ്ഞപ്പോൾ അവസാന തുള്ളിപ്പാലും പാറു വായിലേക്കാക്കി. ഒരു തരത്തിൽ പറഞ്ഞാൽ അവൾക്കും ആഗ്രഹമുണ്ടായിരുന്നു നല്ല തണുത്ത എന്തെങ്കിലും അല്ലെങ്കിൽ വയറ് നിറച്ചും കുടിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന്. എന്തെന്നാൽ അത്താഴം കഴിഞ്ഞപ്പോൾ അവസാനം വന്ന ഒരു ചപ്പാത്തി മാത്രമായിരുന്നു അവൾക്ക് കിട്ടിയത്. വിശപ്പും നന്നേ ഉണ്ടായിരുന്നു പെണ്ണിന്. ആ ഗ്ലാസ് ഇങ്ങ് തന്നേക്ക്. ദാ ഈ പാല് ശിവയ്ക്ക് കൊണ്ടു കൊടുക്ക്. പാറുവിൻ്റെ കയ്യിൽ നിന്നും ഗ്ലാസ് വാങ്ങിക്കൊണ്ട് ശിവയ്ക്കുള്ള പാൽ ഗ്ലാസ് പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു ഗൗതമി. ശിവേട്ടന് ഇഷ്ടമാകുമോ? ആദ്യ രാത്രിയിലെ ആ സംഭവം വീണ്ടും പാറുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. നീ കയ്യിൽ കൊടുക്കാൻ നിൽക്കേണ്ട, മേശപ്പുറത്ത് വെച്ചാൽ മതി, ഞാൻ തന്നെന്ന് പറഞ്ഞാൽ മതി. ഗൗതമി ഗൗരവത്തോടെ പറഞ്ഞതു പാറു തലയാട്ടിക്കൊണ്ട് അവൾ ആ പാൽ ഗ്ലാസുമായി സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് പോയി. പാറു പോയി കഴിഞ്ഞതും വിജയ ചിരിയോടെ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാൻ തുടങ്ങി ഗൗതമി. ആർക്കും സംശയം തോന്നരുതല്ലോ.
റൂമിലേക്ക് പാൽ ഗ്ലാസുമായി വരുമ്പോൾ നേരത്തെ ഇരുന്ന അതേ ഇരിപ്പിലിരിക്കുന്ന ശിവേട്ടനെയായിരുന്നു പാറു കണ്ടത്. ശിവയെ ഒന്ന് നോക്കിക്കൊണ്ട് കയ്യിലുള്ള പാൽ ഗ്ലാസ് അവിടെയുള്ള ടീപ്പോയുടെ മുകളിലേക്ക് വെച്ചു പെണ്ണ്. അമ്മ തരാൻ പറഞ്ഞു. ശിവയെ നോക്കാതെ തല താഴ്ത്തി അവൾ പറഞ്ഞുകൊണ്ട് തൻ്റെ പായയുടെ അടുത്തേക്ക് നടന്നു. ഇടം കണ്ണാലെ പാറുവിനെ ഒന്ന് നോക്കി ടീപ്പോയുടെ മുകളിൽ വെച്ച പാൽ ഗ്ലാസ് എടുത്ത് ചുണ്ടോരം മുട്ടിച്ചു ശിവ. മുഴുവൻ പാലും കുടിച്ച് ഗ്ലാസ് വീണ്ടും ടീപ്പോയുടെ മുകളിലേക്ക് വെച്ച് അവൻ ലാപ്ടോപ്പിലേക്ക് വീണ്ടും ശ്രദ്ധ കൊടുത്തു. ഒപ്പം പായയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളെയും അവനൊന്ന് പാളി നോക്കി. പായയിൽ ഞരക്കത്തോടെ കിടക്കുന്നവളെ അവനൊന്ന് നോക്കി സംശയത്തോടെ, ഇവൾക്കിതെന്തു പറ്റി എന്നർത്ഥത്തിൽ. പിന്നെ കൂടുതൽ ശ്രദ്ധിക്കാൻ പോകാതെ അവൻ വീണ്ടും തൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ ലാപ്ടോപ്പിലേക്ക് മുഖം തിരിച്ചു. എൻ്റെ ദേവി, എന്താ എനിക്ക് പറ്റുന്നത്? എന്തിനാ വേണ്ടാത്ത ചിന്തകളൊക്കെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്? മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവളുടെ ശരീരം അവൾക്കൊത്ത് വഴങ്ങുന്നുണ്ടായിരുന്നില്ല. ശരീരമാകെ കുളിർമയുള്ളതുപോലെ മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുന്നു. കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ച് കാലുകളും ചുരുട്ടി അവൾ തൻ്റെ വികാരത്തെ അടക്കി വെച്ചു. മനസ്സുകൊണ്ട് തയ്യാറെടുക്കുന്നുണ്ടെങ്കിലും ശരീരം അവൾക്കൊത്ത് വഴങ്ങുന്നേയില്ല. എന്നാലും മനസ്സുകൊണ്ട് ശരീരത്തെ പിടിമുറുക്കിക്കൊണ്ട് അവൾ ആ പായയിൽ ചുരുണ്ടുകൂടി അങ്ങനെ തന്നെ കിടന്നു. നിമിഷങ്ങൾ കടന്നുപോയി. അവളിലെ വികാരം കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. തൻ്റെ പാതിയുമായിട്ടുള്ള സംഗമം അത് അവളുടെ മനസ്സും കൊതിക്കാൻ തുടങ്ങി. ശരീരത്തിനോടൊപ്പം മനസ്സും അതിന് തയ്യാറെടുത്തിരിക്കുന്നു. വൈദ്യൻ നൽകിയുടെ പൊടിയുടെ എഫക്റ്റ് ശിവയിലും അറിയാൻ തുടങ്ങി. ലാപ്ടോപ്പിൽ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിൽ അവന് ശ്രദ്ധ പുലർത്താൻ കഴിയുന്നില്ല. അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കൊക്കെ പായയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളിലേക്ക് എത്തുന്നുണ്ട്. അവൻ്റെ മനസ്സും ശരീരവും വികാരത്തിന് അടിമപ്പെടുകയാണ്. തൻ്റെ പെണ്ണിനെ സ്വന്തമാക്കണം എന്നൊരാഗ്രഹവും അവനിൽ ഉദിച്ചു വരാൻ തുടങ്ങി. പിന്നെയും മനസ്സ് നിയന്ത്രിച്ച് ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ കൊടുത്തെങ്കിലും ശിവയ്ക്കതിന് കഴിഞ്ഞതേയില്ല. ലാപ്ടോപ്പ് അടച്ചു വെച്ച് ശിവ ബെഡിലേക്ക് വീണെങ്കിലും അവൻ്റെ മനസ്സ് പാറുവിലേക്ക് തന്നെ ലയിച്ചു കൊണ്ടിരുന്നു. ഇനി തൻ്റെ ശരീരത്തെ അടക്കി പിടിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായതും അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റ് പതിയെ പാറു കിടക്കുന്ന പായയുടെ അരികിലേക്ക് വന്നു. ആ സമയം അവൻ്റെ മനസ്സിൽ പകയൊന്നുമായിരുന്നില്ല. നേരെ മറിച്ച് അവളെ സ്വന്തമാക്കണം മാത്രമായിരുന്നു. അവൻ്റെ കണ്ണുകൾ ക്രമാതീതമായി ചെന്നെത്തുന്നത് പായയിൽ ചുരുണ്ടുകൂടി കിടക്കുന്നവളുടെ ശരീരമാസകലമായിരുന്നു. ചുരിദാർ ടോപ്പിലൂടെ കാണുന്ന അവളുടെ അണിവയറിലേക്ക് ശിവയുടെ കണ്ണുകൾ ചെന്നെത്തി. ആ അണിവയറിൽ മുത്തം കൊണ്ട് കളം വരയ്ക്കാൻ അവൻ ആഗ്രഹിച്ചു.
പാറൂസേ. പായയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് ശിവ പതിയെ പാറുവിൻ്റെ കയ്യിൽ തൊട്ടുകൊണ്ട് വിളിച്ചതും പാറു ഉടനെ തിരിഞ്ഞു. ആ സമയം കൊണ്ട് അവൾ അവനിൽ ലയിക്കാനായി പ്രാപ്തമായിരിക്കുകയായിരുന്നു. തൻ്റെ പാതിയെ തൻ്റെ അരികിൽ കണ്ടതും അവൾ പതിയെ തൻ്റെ കൈകൾ ഉയർത്തി അവൻ്റെ തിങ്ങി നിറഞ്ഞ താടിത്തുമ്പിലൂടെ വിരലൂന്നി. ശിവേട്ട. പ്രണയമായിരുന്നു, വികാരമായിരുന്നു ആ ശബ്ദത്തിൽ. ഒന്നു ചേരാനുള്ള ആഗ്രഹമായിരുന്നു. അവളുടെ ആ ഒരു വിളി മാത്രം മതിയായിരുന്നു അവളെ കോരിയെടുത്തവൻ ബെഡിലേക്ക് കൊണ്ടുവരാൻ. രണ്ടുപേരും പരസ്പരം ചുംബിച്ചും പുണർന്നും നൂലിഴ ബന്ധമില്ലാതെ ശരീരം പകുത്തു നൽകി അവൻ അവളിലേക്ക് എല്ലാ അർത്ഥത്തിലും അലിഞ്ഞു ചേർന്നു. പരസ്പരം ഇണചേർന്നുകൊണ്ട് അവർ വികാരത്തെ തോൽപ്പിച്ചു കളഞ്ഞു. വെളുപ്പാൻ കാലമാകുന്നതുവരെ പൊടിയുടെ എഫക്റ്റ് രണ്ടുപേരുടെയും ശരീരത്തെ വീണ്ടും വീണ്ടും തഴുകിക്കൊണ്ടേയിരുന്നു. അതിനെന്നോളം അവൻ വീണ്ടും വീണ്ടും അവളിൽ ലയിച്ചു ചേരുകയും ചെയ്തു. ആ പെണ്ണ് ഇതുവരെ എഴുന്നേറ്റ് വന്നില്ലേ ഗൗതമി? സമയം ഏഴ് മണി കഴിഞ്ഞല്ലോ. റൂമിലേക്ക് പ്രഭാവതി അമ്മയ്ക്കുള്ള ചായയുമായി ഗൗതമി വന്നതും പ്രഭാവതി അമ്മ ചോദിക്കുകയായിരുന്നു. ഇല്ല അമ്മേ, ശിവയും എഴുന്നേറ്റില്ല. പറയുമ്പോൾ ഗൗതമിയുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. അതെന്താ അങ്ങനെ? അല്ല, ആ പെണ്ണിനോട് നീ കാലത്ത് നാലു മണിക്ക് എഴുന്നേറ്റ് ജോലിയെല്ലാം ചെയ്തിട്ട് കോളേജിൽ പോയാൽ മതിയെന്ന് പറഞ്ഞിരുന്നില്ലേ? ഇനിയിപ്പോൾ ഏത് നേരത്ത് അവൾ ജോലിയൊക്കെ ചെയ്ത് തീർത്ത് കോളേജിലേക്ക് പോകാ? പാറുവിനോടുള്ള ഈർഷ്യയിൽ പ്രഭാവതി അമ്മ പറഞ്ഞതും പ്രഭാവതി അമ്മയുടെ അരികിലേക്ക് ഇരുന്നു ഗൗതമി. ഇന്നവൾ കോളേജിൽ പോകില്ല അമ്മേ. അമ്മ മറന്നോ? രാത്രിയിൽ ഞാൻ രണ്ടുപേർക്കും പൊടി കലക്കി കൊടുത്തിരുന്നു. നമ്മുടെ ഉദ്യമത്തിന് തുടക്കമായിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും പാർവതി മനക്കൽ തറവാടിൻ്റെ മരുമകളായി കഴിഞ്ഞിരിക്കുന്നു. ഗൗതമി പറഞ്ഞപ്പോഴാണ് പ്രഭാവതി അമ്മയ്ക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നത്. ഞാനതങ്ങോട്ട് മറന്നു ഗൗതി ഗൗതമി. സാരില്ല, ഉറങ്ങി എഴുന്നേൽക്കട്ടെ, ക്ഷീണമുണ്ടാകും. ഇനി കൂടിപ്പോയാൽ ഒന്നര മാസമല്ലേ അവർ ഉറങ്ങും. പറയുമ്പോൾ കൂർമ്മതയുള്ളൊരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു പ്രഭാവതി അമ്മയിൽ. അതെ അമ്മേ, ഇനി അവൾക്ക് ആയുസ് അത്രയല്ലേ ഉള്ളൂ. കടുപ്പിച്ചൊന്നും പറയാൻ നിൽക്കേണ്ട. അതും ശരിയാ, ഗൗതമി പറഞ്ഞത് ശരിവെച്ചു പ്രഭാവതി അമ്മ. ഇനി രണ്ടാളും ഉറങ്ങി ഉറങ്ങി എഴുന്നേറ്റാൽ എന്തൊക്കെയാണാവോ നടക്കാൻ പോകുന്നത്. മനസ്സ് കൊണ്ടായിരിക്കില്ലല്ലോ രണ്ടുപേരും അടുത്തത്. പൊട്ടിത്തെറിയൊക്കെ ആ റൂമിൽ തന്നെ വെച്ച് തീർത്താൽ മതിയായിരുന്നു. ഗൗതമി പറഞ്ഞതും അങ്ങനെ തന്നെ ആയാൽ മതിയായിരുന്നു എന്ന് പ്രഭാവതി അമ്മയും ചിന്തിക്കാതിരുന്നില്ല. എന്തെന്നാൽ പുറത്തു നിന്നുള്ള ആരെങ്കിലും അറിഞ്ഞാൽ തറവാട്ടിന് നാണക്കേടുമാണ്. കറങ്ങിത്തിരിഞ്ഞ് അത് തങ്ങളുടെ തലയിലേക്ക് വരികയും ചെയ്യും. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം രമണി വൈദ്യൻ്റെ അടുത്തേക്ക് പോയത് കണ്ടവരുമുണ്ടാകുമല്ലോ. നാട്ടുകാർക്ക് പറഞ്ഞു നടക്കാൻ ഒരു കഥയുമാകും.
സൂര്യവെളിച്ചം ജനൽ ചില്ലയിലൂടെ മുഖത്തേക്ക് പതിച്ചപ്പോഴാണ് ഉറക്കം വിട്ടുമാറാതെ പാറു കണ്ണുകൾ വലിച്ചു തുറന്നത്. കുറച്ചു സമയമെടുത്തു അവൾ എവിടെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലാക്കാൻ. കണ്ണുകൾ രണ്ടും തൻ്റെ കൈകൾ കൊണ്ട് തിരുമ്മി അവൾ ബെഡിൽ നിന്നും എഴുന്നേൽക്കാനാഞ്ഞതും അതേ സമയമാണ് താൻ പൂർണ്ണ നഗ്നയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. ധൃതിയിൽ ബെഡിനു മുകളിലുള്ള ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് അവൾ തൻ്റെ നഗ്നത മറച്ചതും അതേ സമയമാണ് ശിവയും ഉറക്കത്തിൽ നിന്നും ഉണർന്നത്. ഉറക്കം ഞെട്ടിയവൻ കാണുന്നത് കണ്ണുനീരോടെ ബെഡ്ഷീറ്റ് മൂടിപ്പുതച്ച് തൻ്റെ ബെഡിൽ ചുണ്ടുകളിൽ മുറിവേറ്റിരിക്കുന്ന പാറുവിനെയാണ്. തുടരും. മറക്കല്ലേ സപ്പോർട്ട് ചെയ്യാൻ. എന്നും പറയാറുള്ളതേ പറയാനുള്ളൂ. Like, comment, share, subscribe.